പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നിങ്ങൾക്ക് സമാധാനം. ലോകമെമ്പാടുമുള്ള ക്രിസ്തുവിശ്വാസികൾ, യേശുക്രിസ്തുവിനെ രക്ഷകനും ദൈവവുമായി അംഗീകരിക്കുന്ന എല്ലാ മനുഷ്യരും പെസഹ തിരുനാള് ആഘോഷിക്കുന്ന ദിവസമാണിന്ന്. സോഷ്യൽ മീഡിയയിലൂടെയും മറ്റെല്ലാ മീഡിയയിലൂടെയും പെസഹായുടെ ആശംസകളും സന്ദേശങ്ങളും കേട്ടുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഇതിനെക്കുറിച്ചൊരു സന്ദേശമല്ല ഞാൻ പറയുന്നത്, വളരെ വ്യത്യസ്തമായൊരു സബ്ജക്റ്റാണ്. നിങ്ങൾക്കും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കുമായി ഇത് മുഴുവനും കേൾക്കുകയും അവരെ കേൾപ്പിക്കുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് തുടരട്ടെ. കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു മാതാപിതാക്കൾ philokalia യുടെ ധ്യാനത്തിന് വന്നു. അവരുടെ മൂത്ത മോന് 18 വയസ്സ് കഴിഞ്ഞു. അവനൊരു നിരീശ്വരവാദിയാണ്, ദൈവവിശ്വാസമില്ല എന്നാണ് പരാതി. അവനോടൊന്ന് സംസാരിക്കുമോ എന്ന് ചോദിച്ചു. ധ്യാനത്തിന്റെയും ക്ലാസിന്റെയും തിരക്കിലായതുകൊണ്ട് അവസാന ദിവസം കാണാമെന്ന് പറഞ്ഞു. അവസാന ദിവസം അവൻ തന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് സാറിനെ കാണാൻ മാതാപിതാക്കൾ പറഞ്ഞു, എനിക്ക് ചില സംശയങ്ങളുണ്ട്, ചോദിച്ചോട്ടെ. ഞാൻ പറഞ്ഞു, മോനെ, ഈ പ്രായത്തിൽ എല്ലാവർക്കും സംശയം ഉണ്ടാവും, നീ ഇതൊക്കെ ചോദിച്ചിട്ട് എന്റെ സമയം കളയേണ്ട കാര്യമുണ്ടോ? നീ പ്രാർത്ഥിച്ചൊരുങ്ങിയാൽ നിനക്ക് ദൈവം തന്നെ അതിന് മറുപടി തരും. അവൻ പറഞ്ഞു, അതിന് പ്രാർത്ഥനയിൽ വിശ്വാസം ഉണ്ടായിട്ട് വേണ്ടേ പ്രാർത്ഥിക്കാൻ, ദൈവം ഒന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി, ഇവനോട് ഇച്ചിരി സംസാരിക്കേണ്ടി വരും. ചോദിച്ചു, എന്താ പ്രശ്നം? അവൻ എന്നോട് ചോദിച്ചൊരു ചോദ്യം ഇതാണ്, ആദമിനെ സൃഷ്ടിച്ചത് ആരാണ്? ദൈവം. ആ നടുവിലെ വൃക്ഷം സൃഷ്ടിച്ചത് ആരാണ്? ദൈവം. അത് തിന്നരുതെന്ന് പറഞ്ഞത് ആരാണ്? ദൈവം. തിന്നാനുള്ള സ്വാതന്ത്ര്യം മനുഷ്യന് കൊടുത്തത് ആരാണ്? ദൈവം. അവർ തിന്നു കഴിഞ്ഞിട്ട് പിന്നെ അവരെ ശിക്ഷിച്ചത് ആരാണ്? ദൈവം. ഇതെന്തുട്ടാ ദൈവം? അത് തിന്നാൻ പാടില്ലായിരുന്നെങ്കിൽ അത് അവിടെ സൃഷ്ടിക്കരുതായിരുന്നു. ഇനി എങ്ങാനും അത് തിന്നാൽ തന്നെ മനുഷ്യനെ ഇങ്ങനെ ശിക്ഷിക്കരുതായിരുന്നു. ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുന്ന ദൈവത്തെ ഉൾക്കൊള്ളാൻ എനിക്കൊരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് സാർ. ഞാൻ എന്ത് മറുപടി അവനോട് പറയും? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിച്ചോട്ടെ. എന്താ മറുപടി കൊടുക്കുക? പെട്ടെന്ന് ഒരു ഫ്യൂ സെക്കൻഡ് കണ്ണടച്ചപ്പോൾ എനിക്ക് അവനോടൊരു മറുപടി തോന്നി. ഞാനത് പറഞ്ഞു. ഞാൻ എൻ്റെ മൊബൈൽ കയ്യിലെടുത്തിട്ട് അവനോട് ചോദിച്ചു, ഇതെന്നാടാ മൊബൈല്? ഇതുണ്ടാക്കിയ ആളിന് ഇത് ഭാവിയിൽ കേടാകുമെന്ന് അറിയായിരുന്നോ? അല്പനേരം ആലോചിച്ചിട്ട് മിക്കവാറും അറിയായിരിക്കും. കാര്യം എന്ത് സാധനവും ഭാവിയിൽ കുറെ നാൾ കഴിയുമ്പോൾ കേടാവേണ്ടത്, ഇതും കേടാവും. ഓക്കെ, അപ്പൊ ഇത് ഭാവിയിൽ കേടാകുമെന്ന് അറിഞ്ഞത് കൊണ്ട് അത് സൃഷ്ടിക്കാതിരിക്കേണ്ട കാര്യമുണ്ടോ അവിടെ? അതിന്റെ ആവശ്യമില്ല, സൃഷ്ടിക്കാം. കേടാകുന്നവരെങ്കിലും ഉപയോഗിക്കാമല്ലോ. Very good. ഇനി എങ്ങാനും അത് കേടായാൽ അത് നന്നാക്കാനുള്ള ടൂൾസും കൂടെ ഇതേ ആള് തന്നെ ഉണ്ടാക്കി വെച്ചെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായില്ലേ? അത് ശരിയാ, ഇത് കേടായാലും നന്നാക്കാനുള്ള കടയുണ്ട്, അവിടെ മെറ്റീരിയൽസ് ഉണ്ട്, നന്നാക്കാം. അതുകൊണ്ട് ഇത് സൃഷ്ടിച്ചതിൽ തെറ്റില്ല. അതുപോലെ തന്നെയാ ദൈവപിതാവ് മനുഷ്യനെ സൃഷ്ടിച്ചെന്ന് മോൻ കരുതിക്കോ. നമ്മളെ ഉണ്ടാക്കുമ്പോഴേ ദൈവത്തിന് അറിയാമായിരിക്കാം ഒരുപക്ഷെ ഇവൻ അത് കഴിക്കും, ഇത് പോകുന്നൊക്കെ. പക്ഷെ അങ്ങനെയാണെങ്കിലും അവനെ വീണ്ടെടുക്കാനുള്ള ടൂളായിട്ട് കുരിശ് നേരത്തെ പണി വെച്ചതിൽ വല്ല തെറ്റുണ്ടോ? ദൈവത്തിന്റെ സ്നേഹം, സ്നേഹമായ ദൈവം, ആ ദൈവത്തെ മനസ്സിലാക്കാനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ കാണുന്നതിൽ മോനെന്താ ഇത്ര വലിയ ബുദ്ധിമുട്ട്?
മോനെ, ദൈവത്തിനും മനുഷ്യനും തമ്മിലുള്ള ഏറ്റവും വലിയൊരു വ്യത്യാസം എന്താണെന്നറിയോ? ഒരൊറ്റ മനുഷ്യനും ദൈവത്തെ പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റിയല്ല. I repeat, ഒരൊറ്റ മനുഷ്യനും ദൈവത്തെ പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റിയല്ല. എങ്ങാൻ ഏതെങ്കിലും ഒരു മനുഷ്യൻ ദൈവത്തെ പൂർണ്ണമായി മനസ്സിലാക്കിയാൽ അന്ന് അവനും ദൈവവും ഈക്വലായിപ്പോയി, തുല്യമായിപ്പോയി, അവൻ തന്നെ ദൈവമായി പോകും. ഒന്നും കൂടെ പറഞ്ഞാൽ, ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ച തമ്പുരാന് എന്റെ ഈ കുഞ്ഞു തലച്ചോറിനകത്ത് ഒതുക്കി വെച്ചിട്ട് ഇതാണ് ദൈവം എന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ പലപ്പോഴും ഈ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമൊക്കെ ഈ സ്നേഹ സംവാദവും ഡയലോഗുകളും ഡിബേറ്റുകളും മതത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചുള്ള ഡിബേറ്റൊക്കെ കാണുമ്പോൾ ഓരോ മതവിശ്വാസിയും അവന്റെ പോക്കറ്റിൽ കിടക്കുന്ന ഒരു ഐഡിയ ആണ് ദൈവം എന്നതുപോലെ പ്രസംഗിച്ചു കളയും. മോനെ, ഇതങ്ങനെയല്ല, ഇതൊരു passoer മിസ്റ്ററിയാണ്. ഇതിനകത്ത് ഒരു പെസഹ രഹസ്യമുണ്ട്. ഈ വിശ്വാസം എല്ലാവർക്കും മനസ്സിലാകാൻ പറ്റിയല്ല. ഞാനത് തുടർന്ന് അവനോട് കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തപ്പോൾ അവനൊരു ഇച്ചിരി ബോധ്യമായി. ബോധ്യമായപ്പോൾ അവൻ രണ്ടാമതൊരു ചോദ്യം ചോദിച്ചു. പിന്നീട് അവൻ ചോദിച്ച ചോദ്യം ഇതാണ്: ദൈവം തന്നെ മനുഷ്യനെ സൃഷ്ടിക്കുന്നു, ദൈവം തന്നെ ആ നടുവിലെ വൃക്ഷത്തെ സൃഷ്ടിക്കുന്നു, എല്ലാം അറിയുന്ന ദൈവം അവർ തിന്നുമെന്നറിഞ്ഞിട്ടും തിന്നണ്ടെന്ന് പറയുന്നു, തിന്നു കഴിഞ്ഞിട്ട് അതേ ദൈവം തന്നെ അവരെ പുറത്താക്കുന്നു, പ്രവാചകന്മാരെ കൊല്ലുമെന്നറിഞ്ഞിട്ടും അതേ പ്രവാചകന്മാരെ ദൈവം തന്നെ അയക്കുന്നു, എന്നിട്ട് അവസാനം ദൈവമായി വന്ന ദൈവത്തെയും കൊല്ലുന്നറിഞ്ഞിട്ടും അവൻ ദൈവം മനുഷ്യനായിട്ട് തന്നെ വരുന്നു. ഇങ്ങനെ എല്ലാം കൂടെ കാണിച്ചു കൂട്ടുന്ന ഈ ദൈവത്തെ എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുക അല്ലേ? അവൻ തന്നെ സൃഷ്ടിക്കുന്നു, അവൻ തന്നെ പിഴക്കാനുള്ളത് സൃഷ്ടിക്കുന്നു, അവൻ തന്നെ അവരെ പിഴപ്പിക്കുന്നു, എന്നിട്ട് അവൻ തന്നെ പുറകെ നടക്കുന്നു, എന്നിട്ട് അവൻ തന്നെ മരിക്കുന്നു. ഒരു സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകാൻ പറ്റുന്ന വല്ലോ ആണോ ഈ ക്രിസ്തീയ വിശ്വാസം? എന്താ ഇങ്ങനെയൊക്കെ എന്ന് ചോദിച്ചു. ഇത് രണ്ടാമത്തെ ആ ഒരു എത്തീസ്റ്റായി മാറി എന്ന് പറയുന്ന കുട്ടിയുടെ രണ്ടാമത്തെ വാദമാണ്. പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്കും തോന്നും ശരിയാണല്ലോ എന്നല്ലേ. ഞാൻ അവന് കൊടുത്ത മറുപടി ഞാൻ നിങ്ങളോട് പറയും, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, കേൾക്കണം കേട്ടോ. ഞാൻ അവനോട്, ചേട്ടാ നിനക്ക് പപ്പയുണ്ടോ? ഉവ്വ്. നിനക്കിപ്പോ വയസ്സെത്രേ? 18 കഴിഞ്ഞു. ഓക്കെ. നിനക്ക് ബൈക്കുണ്ടോ? ഇതുവരെ ഇല്ല. വാങ്ങാൻ താല്പര്യമുണ്ടോ? തീർച്ചയായും ഉണ്ട്. നീ പപ്പയോട് ചോദിച്ചായിരുന്നു? ചോദിച്ചായിരുന്നു. എന്നിട്ട് വാങ്ങി തന്നോ? ഇതുവരെ വാങ്ങി തന്നില്ല, വാങ്ങി തരുമെന്നാ പ്രതീക്ഷ. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാ വാങ്ങിത്തരാത്തെ? എടാ, നീ എവിടെയെങ്കിലും പോയി ഇടിച്ചു പോയി തകർന്ന് കിടന്നു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യും? നീ ഒറ്റ മോനെ, എന്റെ മോനെ, നീ നഷ്ടപ്പെട്ടു പോരുതടാന്ന് വിചാരിച്ചാടാ തരാത്തെന്നാ ബാപ്പ പറഞ്ഞിരിക്കുന്നത്. അപ്പൻ അതുകൊണ്ടാ വാങ്ങിത്തരാത്തെ. ഓക്കെ മോനെ, ഇനി എങ്ങാനും നിന്റെ അപ്പന് നിന്നോട് സ്നേഹം കൂടി, നിന്റെ കുസൃതി അനുസരിച്ചും നിന്റെ സ്വഭാവം അനുസരിച്ചും നീ വണ്ടി ഇടിക്കുന്ന അറിയാവുന്ന അപ്പൻ നിനക്ക് സ്നേഹം കൊണ്ട് വണ്ടി മേടിച്ചെന്നു വിചാരിക്കും. എന്നിട്ട് ഈ വണ്ടിയായിട്ട് നീ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഒന്ന് തട്ടി വീണു, ഈ അപ്പൻ നിന്നെ വന്ന് രക്ഷപ്പെടുത്തോ ഇല്ലയോ നീ പറ. തീർച്ചയായും അപ്പൻ തന്നെ വരും. അവിടുന്ന് വണ്ടി എടുത്ത് വർക്ക്ഷോപ്പിലേക്കും ആക്കും, നിന്നെ കൊണ്ടുപോയി ഹോസ്പിറ്റലും ആക്കും. എന്നിട്ട് നിനക്ക് വേണ്ട ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞിട്ട് നിനക്ക് അതിനുള്ള ബില്ലും അപ്പൻ തന്നെ പേ ചെയ്യും. അവിടെ ഹോസ്പിറ്റലിൽ ബില്ല് പേ ചെയ്യും. നിന്നെ ഇറക്കി കൊണ്ടുവന്നതിന് ശേഷം ബൈക്കുള്ള കടയിൽ പോയിട്ട് ബൈക്കിനുള്ള ബില്ലും പേ ചെയ്ത് ബൈക്കും അവിടെ നിന്ന് ഇറക്കി കൊണ്ടുവരും. അപ്പന് ഭ്രാന്തായിട്ടാണോ നീ പറയുന്നത്?
എടോ, ഒരപ്പന് കൊച്ചിനോട് സ്നേഹം ഉണ്ടെങ്കിൽ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അവൻ ചീത്തയാവുന്ന അറിഞ്ഞാലും അവനെ സ്നേഹിച്ചുകൊണ്ടിരിക്കും, അവൻ വടക്കാവുന്ന അറിഞ്ഞാൽ അവനെ സ്നേഹിച്ചുകൊണ്ടിരിക്കും, അവൻ നന്നാവുന്ന അറിഞ്ഞാൽ അവനെ സ്നേഹിച്ചുകൊണ്ടിരിക്കും, അവന് വല്ല തെറ്റും പറ്റിയാൽ അതിന്റെ കോൺസിക്വൻസ് ഒക്കെ അപ്പൻ എടുത്തിട്ട് അവന്റെ പുറകെ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ നീ ദൈവത്തിന്റെ കാര്യം വരുമ്പോൾ ഇതിങ്ങനെ ദൈവത്തെ വല്ലാതെ കുറ്റപ്പെടുത്തുന്നത് ദൈവം നിന്റെ അപ്പനാണ് എന്നൊരു ബോധ്യം നിനക്കില്ലാത്തത് കൊണ്ടാണ്. സ്നേഹമായ ഒരപ്പനായിട്ട് നീ ദൈവത്തെ കണ്ടു കഴിഞ്ഞാൽ ഈ ചോദ്യങ്ങൾക്കൊരു പ്രസക്തിയില്ല എന്ന് പറഞ്ഞപ്പോ അവൻ അല്പനേരം ഒന്ന് ആലോചിച്ചിട്ട്, ബ്രദർ പറയുന്നതിലൊരു ചെറിയ ന്യായമുണ്ട്, എന്നാലും അതങ്ങ് മനസ്സിലാവുന്നില്ല. അത് മനസ്സിലാവുന്ന തരത്തിൽ എനിക്ക് കുറെ കാര്യങ്ങൾ എന്റെ കൂട്ടുകാരോട് പറയാണ്, ശ്രദ്ധിച്ച് കേൾക്കണേ. എല്ലാം അറിയുന്ന ദൈവത്തിന്, എല്ലാം ചെയ്യാൻ കഴിവുള്ള ദൈവത്തിന് മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി അവൻ തന്നെ മനുഷ്യനായിട്ട് അവൻ തന്നെ സഹിച്ച് അവൻ തന്നെ മരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? മനുഷ്യനെല്ലാം നോക്കിയിട്ട് ഞാൻ നിങ്ങളെ അങ്ങ് രക്ഷിച്ചു എന്നൊരു വാക്ക് പറഞ്ഞാൽ മനുഷ്യന് രക്ഷപ്പെടില്ലേ? പിന്നെ എന്തിനാ മനുഷ്യൻ ഇതൊക്കെ ചെയ്തത് എന്നും കൂടെയാണ് അവന്റെ മൂന്നാമത്തെ ചോദ്യം. ചോദ്യങ്ങളുടെ നിര ഒരുപാട് നീണ്ടു കിടക്കുകയാണ്. പക്ഷേ ഒരു ചെറിയൊരു വീഡിയോയിൽ ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഈ മൂന്ന് ചോദ്യങ്ങളും മൂന്ന് ചോദ്യത്തിനുള്ള വളരെ ഉചിതമായ ഉത്തരവുമാണ് ഈ വീഡിയോ. ഇനി പറയുന്നത് ശ്രദ്ധിക്കുക. എന്റെ കുഞ്ഞുനാളില് ഞാനൊരിക്കല് ഒരു പ്രഭാഷകന്റെ പ്രസംഗം കേൾക്കാൻ പോയി. വാളാണ്, അതായത് നല്ല ഒരു സുന്ദരനായ പ്രഭാഷകന്റെ പ്രസംഗമാണ്. ഞാൻ അവിടെ പോയിരുന്നപ്പോ എനിക്ക് അയാളെ അങ്ങ് ഭയങ്കര ഇഷ്ടമായി. അയാളുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കണമെന്ന് ഭയങ്കര കൊതിയായി. അയാളുമായിട്ടൊന്ന് മിണ്ടണമെന്നൊക്കെ കൊതിയായി. പക്ഷെ എനിക്ക് അയാൾക്ക് കൊടുക്കാനൊന്നുമില്ല ഒരു ഗിഫ്റ്റ്. പോയി ഒന്ന് മിണ്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ, സ്നേഹം പ്രകടിപ്പിക്കണ്ടേ? Because ഈ ലവ് എന്ന് പറയുന്ന സാധനം മാനിഫെസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും ഒരു പ്രകടന വസ്തുവാണല്ലോ. എങ്ങനെ ചെയ്യുമെന്ന് ആലോചിച്ചപ്പോ തലേന്ന് ഞാൻ വാങ്ങിയൊരു കർച്ചീഫ് ഉണ്ട്, അത് ഉപയോഗിച്ചിട്ടില്ല, പുതിയതാണ്. അത് എന്റെ റൂമിലുണ്ടായിരുന്നു. ഇയാളുടെ ക്ലാസ് കഴിയാറായപ്പോഴേക്ക് ഞാൻ ഓടി റൂമിൽ ചെന്നിട്ട് ആ കർച്ചീഫ് എടുത്ത് നന്നായിട്ട് പാക്ക് ചെയ്ത് റെഡിയാക്കിയിട്ട് ഇയാള് ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങി വരുന്നിടത്ത് ഞാൻ ഓടിച്ചെന്ന് അയാളെ കണ്ടൊരു ഷെയ്ക്കാൻ്റെ ഒക്കെ കൊടുത്ത് ഒത്തിരി നേരം മിണ്ടി ഞാൻ എൻ്റെ ലവും എൻ്റെ എന്താ പറയുക ഇമോഷൻസ് ഒക്കെ ഒന്ന് എക്സ്പ്രസ് ചെയ്തിട്ട്, സാറേ എൻ്റെ കയ്യിൽ ഒന്നുമില്ല സാറിന് തരാൻ, ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ചൊരു കർച്ചീഫ് ഉണ്ട്, ഇതൊരു ഗിഫ്റ്റായിട്ട് സാറ് വാങ്ങണമെന്ന് പറഞ്ഞു കൊടുത്തു. അയാൾ വളരെ കെയർഫുൾ ആയിട്ട് അത് വാങ്ങി ഒന്ന് നോക്കി ചുരുട്ടി കൈ പിടിച്ചു. അത് കഴിഞ്ഞ് ഇയാൾ നടന്നങ്ങ് പോയി. ഞാൻ അയാളെ ദൂരെ നിന്ന് ഇങ്ങനെ വാച്ച് ചെയ്യാം. പക്ഷെ പോകുന്ന വഴിക്ക് ഒരു ഡസ്റ്റ്ബിൻ കണ്ടു കഴിഞ്ഞപ്പോൾ, വേസ്റ്റ് ബിൻ കണ്ടപ്പോൾ ഇയാൾ ഞാനാ കൊടുത്ത കർച്ചീഫ് ചുരുട്ടി അതിലും കിട്ടും. നടന്ന കാര്യമാണ്. എൻ്റെ മനസ്സ് ശരിക്കും അങ്ങ് പറഞ്ഞാൽ നുറുങ്ങിപ്പോയി. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ മനസ്സ് വേദനിച്ചോ? നിങ്ങളാണ് ഒരാൾ ഒരുപാട് സ്നേഹിച്ചിട്ട് കൊടുത്തതെങ്കിൽ നിങ്ങൾക്ക് ആകെ അതേ ഉള്ളൂ, നിങ്ങളുടെ മാക്സിമം എടുത്ത് കൊടുത്തെന്ന് വിചാരിക്കും. നിങ്ങൾ കണ്ടില്ല എന്ന് വിചാരിച്ച് അയാൾ അതുകൊണ്ട് കളയുന്നത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് വേദനിക്കോ ഇല്ലയോ? കളഞ്ഞത് വെറും ഒരു കർച്ചീഫല്ല, പിന്നെന്തിനാ വേദനിക്കുന്നത്? അത് അയാൾക്കതൊരു കർച്ചീഫാണ്. പക്ഷെ കൊടുത്ത എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരുപാട് സ്നേഹമാണ് ഞാൻ അതിൽ നിക്ഷേപിച്ചത്. അയാൾ കളഞ്ഞത് എൻ്റെ സ്നേഹമാണ്, അതുകൊണ്ടാണ് എനിക്ക് വേദനിച്ചത്. അപ്പൊ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എന്ത് കൊടുക്കുന്നു എന്നതിലല്ല, ആ ഗിഫ്റ്റിനകത്ത് എന്ത് ഇട്ടിട്ടുണ്ട് എന്നതിൽ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ ലോകത്ത് നൽകപ്പെട്ട ഏറ്റവും വലിയ ഗിഫ്റ്റ് പെസഹ തിരുനാളിന്റെ അന്ന് മുറിച്ചു കൊടുത്ത അപ്പമാണ്, കുടിക്കാൻ കൊടുത്ത വീഞ്ഞാണ്. കാരണം അതിനകത്ത് ഒരാളുടെ ജീവൻ തന്നെ വെച്ചിരിക്കുകയാണ്. ഒന്നും കൂടെ പറഞ്ഞാൽ ഒരാളുടെ സ്നേഹം മുഴുവനും.
എനിക്ക് തോന്നുന്നു ഈ ലോകത്ത് സ്നേഹം നിഷേധിക്കുന്നതിന്റെ ഏറ്റവും വലിയ അടയാളം ഏതാണെന്ന് ചോദിച്ചാൽ അത് പരിശുദ്ധ കുർബാനയെ നിഷേധിക്കുന്ന അവസ്ഥയായിരിക്കണം. കാരണം എനിക്ക് തോന്നുന്നില്ല വേറെ ഒരാള് ഇതെന്റെ ശരീരം, ഇതെന്റെ രക്തം, ഇത് ഞാൻ തന്നെ എന്നും പറഞ്ഞിട്ടൊരു ഗിഫ്റ്റ് ആർക്കും കൊടുത്തതായിട്ട് എനിക്ക് തെളിവില്ല കേട്ടോ. അങ്ങനെ ഈ ഭൂമിയിൽ ഒരു ഗിഫ്റ്റ് കൊടുത്ത ഒരാളുണ്ടെങ്കിൽ അത് യേശുവാണ്, അത് അവനെ തന്നെയാണ്. അതുകൊണ്ടാണ് ദൈവം ഇങ്ങനെ പറഞ്ഞത്, ദൈവം ലോകത്തെ സ്നേഹിച്ചു. എത്രത്തോളം സ്നേഹിച്ചെന്നറിയോ? തന്റെ പുത്രനെ നൽകുവോളം ആ പുത്രനെ സ്വീകരിക്കുന്നവൻ ഒരിക്കലും മരിക്കില്ല, നിത്യമായി ജീവിക്കുമെന്നാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം പരിശുദ്ധ കുർബാനയിൽ ഒരു തുള്ളി വെള്ളം എടുത്തിട്ട് വീഞ്ഞിൽ മിക്സ് ചെയ്യുമ്പോൾ പുരോഹിതൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, അങ്ങ് ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിച്ചതുപോലെ ഞങ്ങൾ അങ്ങയുടെ ദൈവിക സ്വഭാവത്തിൽ പങ്കുകാരാകുന്നു എന്ന്. ഒന്നും കൂടെ പറഞ്ഞാൽ ദൈവവും മനുഷ്യനും ഒന്നാകുന്ന, അല്ലെങ്കിൽ മനുഷ്യനെ ദൈവികതയിലേക്ക് ഉയർത്തുന്ന ഒരു കൂദാശ. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയൊരു കൂദാശ. ആ കൂദാശയെ നിഷേധിക്കുന്നതായിരിക്കും ലോകത്ത് സ്നേഹം നിഷേധിക്കുന്നതിന്റെ ഏറ്റവും വലിയ അടയാളം. പ്രകൃതിയുടെ നിയമം മേലെയുള്ളത് താഴെയുള്ളതിനെ ഭക്ഷിക്കുമെന്ന. ഉദാഹരണത്തിന് ചെടികളെല്ലാം ഭക്ഷിക്കുന്നത് അതിന് താഴെയുള്ള മിനറൽസിനെയാണ്, അല്ലെ? അങ്ങനെയല്ലേ? അത് കഴിഞ്ഞ് ചെടികൾക്ക് മേലെയുള്ള മൃഗങ്ങൾ ഭക്ഷിക്കുന്നത് ചെടികളെയാണ്. അത് കഴിഞ്ഞ് മൃഗങ്ങൾക്ക് മേലെയുള്ള മനുഷ്യൻ ഭക്ഷിക്കുന്നത് മൃഗങ്ങളെയാണ്. സോ പ്രകൃതിയുടെ നിയമം ഹയർ it's lower, മേലെയുള്ളത് താഴെയുള്ളതിനെ ഭക്ഷിക്കും. ഒന്നും കൂടെ പറഞ്ഞാൽ ചെടികൾ താഴെയുള്ള മിനറൽസിനെ ഭക്ഷിക്കും, മൃഗങ്ങൾ താഴെയുള്ള ചെടികളെ ഭക്ഷിക്കും, മനുഷ്യർ താഴെയുള്ള മൃഗങ്ങളെയും ഭക്ഷിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ദൈവം അതിന് താഴെയുള്ള മനുഷ്യനെ ഭക്ഷിക്കേണ്ടതായിരുന്നു, ആണോ അല്ലയോ? അല്ലേ? അങ്ങനെയല്ലേ? ഒരുപക്ഷെ കിരാതകാലങ്ങളിൽ മനുഷ്യൻ ഈ നരബലി ദൈവത്തിന് വേണ്ടി ബലിയെടുത്തതും ഇതുകൊണ്ടായിരിക്കാം, അറിയില്ല. പക്ഷെ അവിടെയാണ് ദൈവ സ്നേഹത്തിന്റെ പാരമ്യം, അല്ലെങ്കിൽ അങ്ങേ അറ്റം നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ എല്ലാ പ്രകൃതി നിയമങ്ങളെയും ഭേദിച്ചിട്ട് ദൈവം പറഞ്ഞൊരു ഡയലോഗ്, ഞാൻ നിന്നെ ഭക്ഷിച്ച് ഞാൻ നിന്നെ പോലെ ആവുകയല്ല വേണ്ടത്, നീ എന്നെ ഭക്ഷിച്ച് നീ എന്നെ പോലെ ആവുകയാണ് വേണ്ടത്. ദൈവിക നീതി പൂർത്തിയാകുന്ന ഒരു നിമിഷമാണ് പരിശുദ്ധ കുർബാന. ഞാൻ ഒരിക്കലും മറക്കില്ല, ഗുജറാത്തിൽ ഞാനൊരു കൺവെൻഷന് ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ ഉണ്ടായിരുന്ന ഒരു ഗുജറാത്തി എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, ഈ ക്രിസ്ത്യാനികള് അപ്പം എടുത്തു കൊടുക്കുമ്പോൾ ക്രിസ്തുവിന്റെ രക്തവും ശരീരവും എന്ന് പറയുന്നല്ലോ, അപ്പോ എങ്ങനെയാണ് നമുക്ക് ഒരു ദൈവത്തെ ഭക്ഷിക്കാൻ സാധിക്കുക? അയാളെ വിളിച്ചിരുത്തി ഈ പ്രകൃതി നിയമവും പറഞ്ഞു കൊടുത്തു. അയാൾക്കത് മനസ്സിലായി. എന്നിട്ട് ഈ നിയമത്തെ ഭേദിച്ച് നമ്മൾ ദൈവീകതയിലേക്ക് ഉയർത്താനുള്ള ഒരു കൂദാശയാണെന്ന് ഇതെന്ന് പറഞ്ഞപ്പോ അയാൾ അല്പനേരം ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, it make sense എന്ന് പറഞ്ഞു. അതും പറഞ്ഞിട്ട് ആള് പോയി. നമ്മളിതിനെ എല്ലാം നമ്മളുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമില്ല. അതുകൊണ്ടാണല്ലോ ഇതിനെ പെസഹാ രഹസ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വിവാഹത്തെക്കുറിച്ച്, ഭാര്യ ഭർത്തൃ ബന്ധത്തെക്കുറിച്ച് പൗലോസ് പറയും, അതും ഒരു രഹസ്യമാണെന്ന് പറയും. സത്യമാണ്.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എല്ലാം ലോജിക്കലി മനസ്സിലാക്കിയിട്ട് ഞാൻ കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. എന്റെ നാളെ പോലും എനിക്ക് മനസ്സിലാവുന്നില്ല, പിന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. പിന്നെ ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾ ഒരു കടൽക്കരയിൽ പോയിരിക്കുക. I repeat, ഒരു കടൽക്കരയിൽ നിങ്ങൾ പോയിരിക്കുക. എന്നിട്ട് വൈകുന്നേരം നോക്കുമ്പോൾ സൂര്യൻ കടലിൽ ഇങ്ങനെ മുങ്ങിപ്പോകുന്നത് കാണാം. നേത്ര കണ്ണുകൊണ്ട്, നിങ്ങളുടെ ഈ പച്ചയായ കണ്ണുകൊണ്ട് നിങ്ങൾ കാണുന്നത് സൂര്യൻ വെള്ളത്തിൽ മുങ്ങുന്നതാണ്. പക്ഷെ കണ്ടത് നിങ്ങൾ വിശ്വസിക്കുന്നില്ല. നിങ്ങൾ വിശ്വസിക്കുന്ന ഭൂമി കറങ്ങുന്നു, അതുകൊണ്ട് അതിങ്ങനെ കറങ്ങി തിരിച്ചു വരുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടതല്ല വിശ്വസിക്കുന്നത്, വിശ്വസിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. I repeat, കണ്ണുകൊണ്ട് കണ്ടതല്ല നിങ്ങൾ വിശ്വസിക്കുന്നത്, വിശ്വസിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അതുകൊണ്ട് പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ഇന്ന് നിങ്ങൾ കുർബാന സ്വീകരിക്കാൻ പോകുമ്പോൾ അവിടെ അപ്പം എടുത്ത് ഉയർത്തിപ്പിടിക്കുമ്പോൾ നിങ്ങൾ കാണുന്നത് അപ്പമാണ്, പക്ഷെ വിശ്വസിക്കേണ്ടത് അപ്പം എന്നല്ല, വിശ്വസിക്കേണ്ടത് അത് യേശുവാണെന്നാണ്. അങ്ങനെ വിശ്വസിക്കുന്നവൻ അതിൽ യേശുവിനെ കാണും. That's a reality. വിശ്വസിക്കുന്നത് കാണാൻ പഠിക്കുകയാണ് ചെയ്യേണ്ടത്, കണ്ടത് വിശ്വസിക്കുകയല്ല. കാര്യം കണ്ടതൊന്നും വിശ്വസിക്കാൻ പറ്റിയല്ല. ഞാൻ പറഞ്ഞല്ലോ, സൂര്യൻ ഇറങ്ങിപ്പോകുന്ന കാണുന്നത് വിശ്വസിക്കാൻ പറ്റൂ, പക്ഷെ വിശ്വസിച്ചത് നിങ്ങൾ കാണും. ഇതുപോലെ ഇന്ന് പെസഹ തിരുനാളിന് നിങ്ങൾ പള്ളിയിലാണെങ്കിൽ അപ്പം ഉയർത്തുമ്പോൾ നിങ്ങൾ അപ്പം തന്നെ കാണേണ്ടത് നിങ്ങൾ വിശ്വസിക്കുന്നു അത് കർത്താവ്, അങ്ങനെ കർത്താവിനെ കാണുകയും ശരിക്കും ഒരു ഉത്തമ ബോധ്യത്തോടെ കർത്താവിന്റെ രക്തശരീരം സ്വീകരിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു പെസഹ ആയി ഇത് മാറട്ടെ എന്നൊരാശംസയുണ്ട്. നിർത്തുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ട് നിർത്താം. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഭാര്യയ്ക്ക് ഒരു ആക്സിഡന്റ് ആയി. അവൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ കാണാൻ വേണ്ടി ചെന്നു. അവളുടെ കാലിങ്ങനെ പൊടിഞ്ഞു പോയിട്ട് കിടന്ന് ഏങ്ങി കരയാണ്. അവളുടെ ഭർത്താവ് കരയുന്നു, ഭർത്താവിന്റെ പേരൻസും അവളുടെ പേരൻസും കരയുന്നു, മക്കളും കരയുന്നു, എല്ലാവരും കരച്ചിലാണ്, കൂട്ടുകരച്ചിൽ. ഞാൻ ആ ഹോസ്പിറ്റലിൽ ചെന്നു അവളെ കണ്ട് എങ്ങനെ ആശ്വസിപ്പിക്കണം എന്നറിയാതെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഒരു സിസ്റ്റർ പരിശുദ്ധ കുർബാനയായിട്ട് അതിൽ നടന്നു പോകുന്നുണ്ട്. സിസ്റ്റർ എന്നെ കണ്ടുകൊടുന്ന ആരാ? ഞാൻ ചോദിച്ചു, ഇന്ന ആളാണ്. ഇതാരാ? എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്, ആക്സിഡന്റ് ആയി കിടക്കാണ്, വേദന കൊണ്ടാ കരയുന്നത്. അപ്പൊ എന്നോട് ആൾക്ക് കുർബാന വേണമെന്ന് ചോദിക്കാൻ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു കുർബാന വേണമെന്ന് പറഞ്ഞു. ഈശോയെ കൊണ്ടുപോയി വായിൽ വെച്ചപ്പം ഇവൾ ഈശോയെ വാങ്ങി ഒന്ന് കുറച്ചു നേരം കണ്ണടച്ച് പിന്നെ പുഞ്ചിരിച്ചുകൊണ്ട് ഞങ്ങളെയൊക്കെ ഒന്ന് നോക്കി. പെട്ടെന്ന് ഞാൻ അത്ഭുതത്തോട് അവളോട് ചോദിച്ചു, നീ എന്താ പുഞ്ചിരിച്ചൻ? അപ്പൊ ആള് പറഞ്ഞൊരു മറുപടി ഉണ്ട്, അതെ, എന്റെ കാല് പൊട്ടിയിട്ട് വേദനിക്കുമ്പോ എന്റെ ഭർത്താവ് പുറത്തുനിന്ന് കരഞ്ഞു, അമ്മ പുറത്തുനിന്ന് കരഞ്ഞു, അപ്പം പുറത്തുനിന്ന് കരഞ്ഞു, ഭർത്താവിന്റെ പേരൻസ് കരഞ്ഞു, ബ്രദറും പുറത്തുനിന്ന് കരഞ്ഞു. പക്ഷേ ആ സമയത്തും എന്റെ ഉള്ളിലേക്ക് വരാനും എന്റെ വേദന പങ്കിടാനും ഒരർത്ഥത്തിൽ എന്റെ വേദന ഒപ്പിയെടുക്കാനും സാധിച്ച സ്നേഹമായ കർത്താവിനെ ഓർത്തപ്പോൾ ഞാനൊന്ന് പുഞ്ചിരിച്ചു പോയതാന്ന് പറഞ്ഞു. ഒന്നും കൂടെ പറഞ്ഞാൽ പെറ്റമ്മയേക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന ദൈവമാണ് അവൻ എന്നതിന്റെ അടയാളമാണ് അവൻ അവന്റെ രക്തശരീരം പോലും നമുക്ക് പങ്കിട്ട് തന്നത്. അതുകൊണ്ട് വളരെ അർത്ഥത്തോടും വളരെ സ്നേഹത്തോടും വളരെ ആദരവോടും നമുക്കിന്ന് ഈശോയുടെ രക്തശരീരം സ്വീകരിക്കുകയും ഇത് സ്ഥാപിച്ച ദിവസത്തെ ഒന്ന് ഓർക്കുകയും നമ്മുടെ സ്നേഹം ഈശോയോട് പ്രകടിപ്പിക്കുകയും ചെയ്യാം.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഒരേ ഒരു കാര്യം. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, മനുഷ്യന്റെ കൂടെ പർദീസയിലായിരുന്നു. ഉലാത്താൻ വരുന്നൊരു ദൈവം. തെറ്റ് ചെയ്ത മനുഷ്യൻ അവിടുന്ന് ഇറങ്ങിപ്പോയി. ദൈവം അവനോടുള്ള സ്നേഹത്തെ പ്രതി പ്രവാചകന്മാരയച്ചു. പ്രവാചകന്മാരെ മനുഷ്യൻ കൊന്നു കഴിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും ഞാൻ മനുഷ്യന്റെ കൂടെ മനുഷ്യനായി ജീവിക്കാമെന്ന് കരുതി ദൈവം തന്നെ വരിക. ഇതെല്ലാം സൃഷ്ടിച്ച ദൈവത്തിന് ഭൂമിയിൽ ജനിക്കാൻ ഒരു ഇടം കൊടുക്കാതെ മാറ്റി നിർത്തിയ മനുഷ്യൻ മനുഷ്യന്റെ കൂട്ടത്തിൽ ജീവിച്ചപ്പോൾ ഒരുപാട് ഉപദ്രവിച്ച് ക്രൂശിച്ചു കളഞ്ഞു അവനെ. ക്രൂശിതനായതിനു ശേഷം മനുഷ്യന്റെ ഉള്ളിൽ എങ്ങനെയെങ്കിലും വന്ന് പറ്റണം, മനുഷ്യന്റെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് ഒരിക്കലും മനുഷ്യൻ തള്ളിക്കളയാത്ത അപ്പത്തിന്റെ രൂപത്തിലേക്ക് അവനാകുകയാണ്. അങ്ങനെ മനുഷ്യന്റെ ഉള്ളിൽ കയറി പറ്റാമോ എന്ന് കരുതിയിട്ട് വരുന്ന ഒരു കർത്താവുണ്ടല്ലോ, ആ കർത്താവിനെ അല്പം മാറ്റി നിർത്താനുള്ള ചിന്തയാണ് നമ്മൾ കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരത. ഒരു കാരണവശാലും പരിശുദ്ധ കുർബാനയെ അയോഗ്യതയോടെ സ്വീകരിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. കുർബാന സ്വീകരിക്കാതിരിക്കുകയും കുർബാനയിൽ വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് നമ്മൾ ലോകത്ത് ദൈവം കാണിച്ച സ്നേഹത്തോടുള്ള അവജ്ഞയായി മാറും. ദൈവസ്നേഹത്തിന്റെ പാരമ്യത്തെ അതതിന്റെ ബഹുമാനത്തോടും ആദരവോടും ഒരുക്കത്തോടും സ്വീകരിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആദ്യമായാണ് എന്നെ കേട്ടതെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് എത്തിച്ചു കൊടുക്കാൻ മറക്കരുത്. ഞങ്ങൾ എല്ലാ മാസവും നടത്തുന്ന ഒരു ധ്യാനമുണ്ട്, Philokalia, love of the beautiful. ഒരിക്കലെങ്കിലും നിങ്ങൾ പങ്കെടുക്കേണ്ട ധ്യാനമാണ്. താല്പര്യമുള്ളവർ ഇതിൽ എഴുതി കാണിച്ച നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുക. ദൈവത്തിന്റെ കൃപയും സമാധാനവും അനുഗ്രഹവും ഇന്നും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾക്ക് സമാധാനം.